സിനിമ മേഖലയിൽ ലഹരി ഉപയോഗം കൂടുതലായിട്ട് വരികയാണ്. ഇപ്പം 2 ദിവസമായിട്ടും മൊത്തവും വാർത്തകൾ അത് തന്നെയാണ്. എന്താണ് നാദിറയ്ക്ക് ഇതിനോട് പറയാനുള്ളത്?
എനിക്കിപ്പോൾ ഈ മീഡിയക്കാർ ഈ സിനിമാ മേഖലയിൽ ലഹരി ഉപയോഗം കൂടുന്നു എന്നുള്ള ഒരു ക്യാപ്ഷനോട് ഭയങ്കര വിരോധമുണ്ട് എനിക്ക്.
ഉം.
എല്ലാ മേഖലയിലും സജീവമായിട്ട് ഇപ്പം ലഹരി ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുമുണ്ട്.
ഉം.
അതിൻ്റെ പ്രശ്നങ്ങളും ഗുരുതരമാണ്. അപ്പം സിനിമാ മേഖലയെ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്ത് മാധ്യമ പ്രവർത്തകർ അതിങ്ങനെ കാണിക്കുന്നതിനോട് കാണിക്കണം, അത് വ്യക്തമായിട്ട് തന്നെ കാണിക്കണം.
ഉം. ഉം.
അപ്പൊ വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പല മേഖലയിൽ അത് ഉണ്ടെന്നുള്ളതാണ്.
ഉം.
അപ്പൊ സിനിമാ മേഖലയിലേക്ക് എത്തുമ്പോൾ ഒരു സൗന്ദര്യമാണല്ലോ ആ വാർത്തയ്ക്ക്.
അതെ.
അതാണ് മീഡിയക്കാരുടെ അടുത്ത് എനിക്ക് എപ്പോഴും തോന്നുന്നൊരു ചെറിയൊരു ദേഷ്യം.
ഉം. ഉം.
ലഹരി ഉപയോഗിക്കുന്നതിനെ പറ്റിയുള്ളതാണെങ്കിൽ നമുക്കൊരാളെ വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയാൻ പറ്റത്തില്ല.
അതെ.
അത് കൃത്യമായിട്ട് തന്നെ അതിന്റെ ഉറവിടം കണ്ടെത്തി അത് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്.
ഉം.
വ്യക്തിക്ക് എവിടെ നിന്ന് കിട്ടി, ആ വ്യക്തിക്ക് അത് ആര് കൊടുത്തു എന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്.
ഉം. അതെ. ഉം.
പിന്നെ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പോഴാണ് എനിക്ക് അങ്ങനെ പുതിയൊരു അറിവ് കിട്ടുന്നത്.
ഉം.
ഈ ഉപയോഗിക്കുന്ന ഒരാൾ അഡിക്റ്റഡ് ആണെങ്കിൽ, അല്ല അഡിക്ഷൻ അയാൾക്ക് ഉണ്ടെങ്കിൽ അയാൾക്ക് ഒരു ചികിത്സ കൊടുക്കേണ്ടതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്.
ഉം.
ഒറ്റപ്പെടുത്തി ക്രിമിനലാക്കി മാറ്റുന്നതിനപ്പുറത്തേക്ക് അതൊരു നല്ല ആശയമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്കറിയില്ല അത് എത്രത്തോളം ആപ്റ്റ് ആവുന്നുള്ളത്. എന്നാലും നമ്മൾ അങ്ങനെ ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഡി അഡിക്ഷൻ സെന്ററോ അല്ലെങ്കിൽ കൃത്യമായ ചികിത്സയോ കൊടുത്തിട്ട് നമ്മൾ അയാളെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കണം.
ഉം. സിനിമകൾ സ്വാധീനിക്കാറുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ ഇങ്ങനെയുള്ള?
ഉറപ്പായിട്ടും സിനിമകൾ സ്വാധീനിക്കും. അത് ഞാൻ എല്ലാ കാലത്തും പറഞ്ഞൊരു കാര്യമാണ്. സിനിമ സ്വാധീനിച്ചതിന്റെ ഭാഗമാണ് എൻ്റെ ജീവിതമൊക്കെ.
ഉം.
പണ്ട് ഈ ചാന്തുപൊട്ട് പോലുള്ള സിനിമ ഇറങ്ങിയപ്പം അന്ന് ആൾക്കാർക്ക് അത് വിളിക്കാൻ ടെൻഡൻസി ഉണ്ടാകുന്നത് ആ സിനിമ സ്വാധീനിച്ചത് കൊണ്ടാണ്.
ഉം. അതെ.
ആ പേര് കേട്ടിട്ട് അന്ന് ആത്മഹത്യക്ക് തയ്യാറെടുക്കുന്ന ഒരു ബാല്യം എനിക്കുണ്ടായിരുന്നെങ്കിൽ അത് സ്വാധീനിച്ചതിന്റെ ഫലമാണ്. അന്ന് ഞാൻ ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ ആ സിനിമ കാരണം അല്ലേ ഞാൻ മരിച്ചത്.
അതെ.
ചാന്തുപൊട്ടിലൊന്നും എനിക്കൊന്നും അന്ന് അതിലെ കഥാപാത്രങ്ങളുടെ പേര് പോലും ആൾക്കാർ കളിയാക്കാൻ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പൊ സിനിമ സ്വാധീനിക്കും, അതൊരു എക്സാമ്പിൾ മാത്രമാണ്. ഇപ്പം ഫിസിക്കൽ, അപ്പം ആക്രമണം ആയിക്കോട്ടെ, ലഹരിയുടെ ഉപയോഗം ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളായിക്കോട്ടെ, അതൊക്കെ തന്നെ നമ്മളെ ലൈഫിനെ സ്വാധീനിക്കും എന്നുള്ളത് തന്നെയാണ്.